ഇന്ത്യയ്ക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Su-57 നൽകാമെന്നറിയിച്ചിരിക്കുകയാണ് റഷ്യ. S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം നൽകിയ അതേ റഷ്യ തന്നെ ഇക്കുറി സോഴ്സ് കോഡ് ഉൾപ്പെടെയാണ് ഇന്ത്യയ്ക്ക് നൽകുന്നത്. സോഴ്സ് കോഡ് കിട്ടിയാൽ ഈ യുദ്ധജെറ്റിൽ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയ്ക്ക് ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. റഷ്യയിൽ നിന്നും കിട്ടിയ ഈ പുതിയ ആയുധത്തെ ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് സ്വഭാവ മാറ്റങ്ങൾ വരുത്താം. മാത്രമല്ല, പാകിസ്ഥാനിൽ സംഹാര താണ്ഡവമാടിയ ബ്രഹ്മോസ് മിസൈൽ ഈ യുദ്ധജെറ്റിൽ പിടിപ്പിക്കാനുമാകും. ബ്രഹ്മോസ് മാത്രമല്ല, ഇന്ത്യ നിർമ്മിക്കുന്ന മറ്റു മിസൈലുകളും Su-57-ൽ പിടിപ്പിക്കാനാകും. അതായത് ഇന്ത്യൻ മിസൈലുകളും പേറി ശത്രുപാളയത്തിലെ റഡാറുകൾക്ക് പിടികൊടുക്കാതെ ആകാശത്തിൽ പതുങ്ങിയിരുന്ന് മിസൈലുകൾ അയക്കുന്ന യുദ്ധജെറ്റായി Su-57 മാറും. അമേരിക്കയുടെ F-35, ചൈനയുടെ J-20 എന്നീ അഞ്ചാം തലമുറ യുദ്ധജെറ്റിന് സമാനമാണ് Su-57. പക്ഷെ വിദേശ രാജ്യങ്ങൾ ആധുനിക ആയുധങ്ങൾ നൽകിയാലും ആ ആയുധങ്ങളുടെ സോഴ്സ് കോഡുകൾ നൽകാൻ പലപ്പോഴും തയ്യാറാകാറില്ല. എന്തിന്, റഫാൽ ജെറ്റിന്റെ സോഴ്സ് കോഡ് ഇന്ത്യയുമായി പങ്കുവയ്ക്കാൻ ഇനിയും ഫ്രാൻസിലെ ഡസോൾട്ട് കമ്പനി തയ്യാറായിട്ടില്ല എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷെ ഇതൊന്നും തന്നെ റഷ്യക്ക് ബാധകമല്ല. റഷ്യ ഇന്ത്യക്ക് സോഴ്സ് കോഡ് നൽകും. ആയുധകാര്യത്തിൽ ഇന്ത്യയുടെ അകമഴിഞ്ഞ ചങ്ങാതിയാണെന്ന് ഒരിക്കൽ കൂടി റഷ്യയും പുടിനും തെളിയിക്കുകയാണ്. മാത്രമല്ല, വിപണിയിലെ മതിപ്പ് വിലയേക്കാൾ വൻ ഡിസ്കൗണ്ടും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ യുദ്ധവിമാനം എന്നത് സങ്കീർണമായ സംവിധാനമാണ്. നിർമ്മിച്ച കമ്പനിക്കും രാജ്യത്തിലെ സൈനികർക്കും മാത്രമേ ഇത് എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്, മാനേജ് ചെയ്യേണ്ടത്, വിദഗ്ധമായി ശത്രുപാളയത്തിൽ പ്രയോഗിക്കേണ്ടത് എന്നൊക്കെ അറിയുകയുള്ളൂ. അതിന് പിന്നിൽ ആ ജെറ്റിന്റെ സോഫ്റ്റ്വെയറിന് വലിയ പങ്കുണ്ട്. അതാണ് റഷ്യ ഇന്ത്യയുമായി Su-57നോടൊപ്പം പങ്കുവെക്കുന്നത്. അതേസമയം അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് തദ്ദേശീയമായി വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് പ്രതിരോധ രംഗത്ത് സ്വാശ്രയത്വത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പായി അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് വികസിപ്പിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. പദ്ധതി പൂർത്തീകരിക്കുന്നതോടെ US, China, Russia തുടങ്ങിയ രാജ്യങ്ങൾക്കൊപ്പം തന്നെ ഇന്ത്യയും എത്തും. വ്യവസായ പങ്കാളിത്തത്തിലൂടെ പദ്ധതി നടപ്പാക്കാനാണ് DRDOയുടെ ഭാഗമായ എയ്റോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെ തീരുമാനം. സ്വകാര്യ പൊതുമേഖലകൾക്ക് തുല്യ അവസരം ലഭിക്കുകയും സ്വതന്ത്രമായോ സംയുക്ത സംരംഭമായോ കൺസോർഷ്യമായോ പങ്കാളികളുമാകാം. എന്നാൽ ഇന്ത്യൻ കമ്പനി ആയിരിക്കണമെന്നുണ്ട്. ഇന്ത്യയുടെ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ADA ആയിരുന്നു. സുഖോയ് Su-30 MKI പോർ വിമാനങ്ങളുടെ പിൻഗാമിയായിരിക്കും ഇന്ത്യയുടെ സ്വന്തം AMCA. 2035-ലാണ് ഇത് യാഥാർത്ഥ്യമാകുന്നത്. നിലവിൽ ഇന്ത്യ ഉപയോഗിക്കുന്ന റഫാൽ പോലുള്ള വിമാനങ്ങളുടെ അടുത്ത തലമുറയാകും AMCA. 25 ton ഭാരവും ഇരട്ട എഞ്ചിനുമുള്ള യുദ്ധവിമാനമാണിത്.
6.5 ടൺ ഇന്ധനശേഷിയുള്ള ടാങ്കും ആധുനിക യുദ്ധങ്ങളിലെ വെല്ലുവിളികൾ നേരിടാൻ കഴിയുന്ന മികവുമുണ്ട്. പദ്ധതിക്ക് 15,000 കോടിയുടെ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. തീരുമാനങ്ങൾ എടുക്കാൻ AI കൊണ്ട് പ്രവർത്തിക്കുന്ന ഇലക്ട്രോണിക് പൈലറ്റിന്റെ സഹായവും വിമാനത്തിലുണ്ടാകും. കൂടാതെ വിമാനത്തിനുള്ളിൽ ആയുധ അറയുമുണ്ടാകും. ഇതിൽ 4 ദീർഘദൂര വ്യോമ വ്യോമ മിസൈലുകളും ലക്ഷ്യം മുൻകൂട്ടി നിശ്ചയിച്ച് തൊടുക്കാവുന്ന നിരവധി മിസൈലുകളും സൂക്ഷിക്കാൻ കഴിയും. റഷ്യൻ കമ്പനി സുഖോയ് വികസിപ്പിച്ച അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനമാണ് SU-57. ശബ്ദത്തിന്റെ 1.8 മടങ്ങ് വേഗവും വ്യോമ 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 ഭൂതല മിസൈലുകളടക്കം 7.4 ടൺ ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. കൂടാതെ 54,100 അടി ഉയരത്തിൽ ഇത് പറക്കുകയും ചെയ്യും. 1864 മൈൽ ദൂരം സഞ്ചരിക്കുകയും ചെയ്യും. റഷ്യക്ക് നിലവിൽ 76 Su-57 വിമാനങ്ങളുണ്ട്. ഇന്ത്യയും UAEയും ഇത് വാങ്ങുന്നത് പരിഗണിക്കുകയാണ്. ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച F-35 lightning II വിമാനം ഈ രംഗത്ത് ഏറ്റവും അത്യാധുനികമെന്ന് കരുതപ്പെടുന്നതാണ്. 9 ടൺ ഭാരമുള്ള പോർമുനകൾ വഹിക്കുകയും ശബ്ദത്തിന്റെ 1.6 മടങ്ങ് വേഗതയും 9.2 ടൺ ഇന്ധനശേഷിയും ഈ വിമാനത്തിനുണ്ട്. മറ്റൊരു കാര്യം എന്തെന്നാൽ ഇന്ത്യ റഷ്യൻ സൈനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിലും ബ്രിക്സ് അംഗത്വം സ്വീകരിച്ചതിലും എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ് അമേരിക്ക. ഇന്ത്യയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ സുഹൃത്തുക്കളെ ഉണ്ടാക്കാനുള്ള മാർഗമല്ലെന്ന് അമേരിക്കൻ വാണിജ്യ സെക്രട്ടറി അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യൻ സർക്കാർ ചെയ്ത ചില കാര്യങ്ങൾ അമേരിക്കയെ തെറ്റായ രീതിയിൽ തളർത്തിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ പോകുകയാണെങ്കിൽ അത് അമേരിക്കയുടെ അപ്രീതിക്ക് കാരണമാകുമെന്നും അമേരിക്കൻ വാണിജ്യ സെക്രട്ടറി വ്യക്തമാക്കുന്നുണ്ട്. ബ്രിക്സിൽ ചേർന്നാലൊന്നും അമേരിക്കയെ സ്വാധീനിക്കാനാകില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വളരെ കാലമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ സഹായികളും ഇന്ത്യ മറ്റു രാജ്യങ്ങളിൽ നിന്ന് സൈനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിനെ വിമർശിച്ചിട്ടുണ്ട്. ലോക സമ്പദ് വ്യവസ്ഥയെ ഡീ ഡോളറൈസ് ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് ബ്രിക്സിനെയും ട്രംപ് വിമർശിച്ചിരുന്നു. എന്നാൽ ഡീ ഡോളറൈസേഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രിക്സ് നിർദ്ദിഷ്ട കറൻസി പുറത്തിറക്കുന്നതിനോ ബ്രിക്സ് പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ഇന്ത്യ പലതവണ നിരസിച്ചിരുന്നു. ഡോളറിന് പകരം വെക്കാൻ തങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു നയവും ഉണ്ടെന്ന് കരുതുന്നില്ലെന്നും ദിവസാവസാനം കരുതൽ കറൻസി എന്ന നിലയിൽ ഡോളറാണ് അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥിരതയുടെ ഉറവിടമെന്നും നേരത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഭിപ്രായപ്പെട്ടിരുന്നു.